എല്ലാവർക്കും ജുമുഅ മുബാറക്. അതിനെ കൂടെ തന്നെ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും welcome. ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു, പിന്നെ സൗദിയിലൊരു ടെൻറ്റ് പണി കഴിയാനായിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു പണി കഴിഞ്ഞിരിക്കണം. അതിന് കൂടെ തന്നെ കുറച്ചൊരു വിശേഷങ്ങളും ബാക്കി കുറച്ച് കാഴ്ചകളും. പിന്നെ ഇന്ന് കാലാവസ്ഥ ഭയങ്കര രൂക്ഷമാട്ടോ, പൊടിക്കാറ്റാണ്. ആകെ ആകാശം കണ്ടോ, പൊടി മൂടി കിടക്കണ്. കാർമേഘമല്ല അവിടെ ഉണ്ടാവുക, മണ്ണാണ് ഇത് മൂടി കിടക്കുന്നത്. ഇതൊരു ടെൻറ്റാണ്, പാകിസ്ഥാനിയാണ് ഇവിടെ പിന്നെ പണിക്കാർ. പിന്നെ നമ്മൾ അന്ന് കണ്ട ടെൻറ്റ് വന്നിട്ട് ഇതാക്കണേ ഈ ടെൻറ്റാണ്. പിന്നെ ഈത്തപ്പഴ മരങ്ങളൊക്കെ അടിപൊളി കേട്ടോ, ഒന്നിലും പഴമൊന്നുമില്ല, ഹൈറ്റില്ല. ഇനി അടുത്ത വെയിൽക്കാലത്തിലുണ്ടാവുക, വെയിലിൻ്റെ ചൂടുകൊണ്ടല്ലേ പഴുക്കുക. അപ്പോൾ ഈ ടെൻറ്റാണ് നമ്മളന്ന് ഒരു വീഡിയോ ഇട്ടത്, പണി കഴിയാനായി കയറിട്ട്. പിന്നെ ടെൻറ്റ് ചാക്കോണ്ടുണ്ടാകുക, വെയിലൊക്കെ കുറച്ച് ഇങ്ങനെ താങ്ങിക്കാനുള്ളൊരു ചാക്കാണ്. പിന്നെ മേലെ നമ്മളെ നാട്ടിലത്തെ ദാർപ്പായി, മഴത്തൊക്കെ വലിച്ചു കെട്ടൂലേ പുറത്ത്, ആ ദാർപ്പായാണത് മേലെ കാണുന്നത്. പിന്നെ ഈ ടെൻറ്റിൻ്റെ കുറച്ച് പണി കഴിഞ്ഞിരിക്കണ്, കുറച്ചും കൂടി ഉണ്ട്. അന്ന് നമ്മൾ വീഡിയോ ഇട്ടിൽ ഇതേപോലെയുള്ള കല്ലായിരുന്നു, ഇതേമാതിരത്തെ കല്ലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ ഇപ്പോൾ നല്ല ഫർസ വിരിച്ചിക്കണ്, നല്ല അടിപൊളിയായിട്ടുള്ള. പിന്നെ ഇതാ ഒരുപാട് സാധനം ഇവിടെ വന്ന് ഇട്ടിക്കണ്. ഇതൊക്കെ ഇതിന് ബാക്കിയാണ്. ഇതെന്തരുമോ, ഇതൊരു റൂമാണ്. ഇത് കൊണ്ടുപോയിട്ട് മണൽക്കുന്നത്ത് കൊണ്ടുപോയിട്ട് ഇപ്പം നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റില്ല, ഇത് വേറെ ആൾക്കാരുടെ ആയതുകൊണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അത് കണ്ടോ, ഇതിൻ്റെ നീളം കണ്ടോ, ഇത് ഭയങ്കര വലുപ്പം ഉണ്ടാവും, നീളം ഉണ്ടാവും. ഇതൊരു റൂം മാതിരിയാണ്, ടെൻറ്റ്. മണലിൻ്റെ കുന്നത്ത് പോയിട്ട് ഇത് പിന്നെ ഈ കീസ് നിർത്തിട്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല റൂമാവും. പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ, ഇത് വേറെ ആളുടായതുകൊണ്ട് ഇപ്പോൾ ആൾക്കാർ വരുന്ന മുമ്പ് നമുക്ക് ഈ ഒരു വീഡിയോ എടുത്തിട്ട് പോവുകയും ചെയ്യണം. പിന്നെ ഈ സാധനം വന്നിട്ട് നിലത്ത് വിരിക്കണതാണ്, ഫർസ വലിയ നല്ല കട്ടില്ലത്. ഇപ്പോൾ ഇവിടെ വിരിച്ചിട്ടുണ്ടോ, ഇതുപോലെ അല്ലതാണ് ഇത്. പിന്നെ അന്ന് ഞാൻ ഇതിൻ്റെ ഉൾഭാഗം കാണിച്ചെന്നില്ല, മേലല്ലേ പിന്നെ പഴയ കാലത്തെ ബൾബും ട്യൂബും പിന്നെ ഒരുപാട് സാധനങ്ങൾ ഇതാക്കണം അവിടെ, ഡ്രിൽ മെഷീനും പിന്നെ വെള്ളം വെക്കണ കേട്ടോ. അത് നമ്മൾ ചായ പെട്ടെന്ന് റെഡിയാക്കണ ഒരു സാധനം, അത് ജഗ്ഗുമാതിരി കറണ്ടിൻ്റെയാണിത്. ഇത് നാട്ടിലുണ്ട് തോന്നുന്നുണ്ട്. കറണ്ടിൻ്റെ നമുക്കിതിൽ വെള്ളം ഒഴിക്കുക നമ്മളെ ആവശ്യത്തിന്, അതിലൊരു അളവുണ്ട് മാക്സിമം പറഞ്ഞിട്ട്. അതിൽ വെള്ളം ഒഴിച്ചിട്ട് കറണ്ട് കുത്തുക, കുത്തിയിട്ട് വെള്ളം തിളക്കും നല്ലോണം. എന്നിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ്സിലാണ്ട് ഒഴിച്ചാൽ മതി. പിന്നെ ചായപ്പൊടിയും കുറച്ചിട്ടിട്ട് അപ്പോൾ സെറ്റായി. പിന്നെ ഇത് വന്നിട്ട് അടപ്പാട്ടോ, നമ്മളെങ്ങോട്ടെങ്കിലും പുറത്തൊക്കെ നമ്മൾ യാത്ര പോകില്ലേ വണ്ടിയിൽ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ചോറൊക്കെ വെക്കണമെങ്കിൽ പിന്നെ ഈ ലോറി ഡ്രൈവറില്ലേ അവരെ വണ്ടിയിലൊക്കെ ഇതുപോലെ ഉണ്ടാവും ഒരു ഗ്യാസ് കുറ്റി. ഇവിടെ പിന്നെ ഇത് ഗ്യാസ് ഇതിൽ നമുക്ക് പിന്നെ തീ വരും. നമ്മുടെ ആവശ്യത്തിന് നമ്മൾ യാത്ര പോണ സമയത്ത് ഇങ്ങനത്തെ ഒന്ന് നമുക്ക് നല്ലതാണ്. നമ്മളിപ്പോൾ പോണ ഭാഗത്ത് നമുക്കിപ്പോൾ ചായ കുടിക്കണമല്ലോ, അല്ലെങ്കിൽ ചോറൊക്കെ വെക്കണമെങ്കിൽ ഇതുപോലത്തെ ഒന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കാര്യം നടക്കും.
ഇത് കണ്ടോ, ഇവിടെ ഈ ഫോട്ടോ കണ്ടോ മണൽക്കുന്നിൻ്റെ. ഈ ആൾക്കാർ മണൽക്കുന്നത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെയാണ്. ഇപ്പം ഞാൻ ഒരു നേരത്തെ ഒരു സാധനം കാണിച്ചു തന്നില്ല, അത് എടുക്കാൻ പറ്റില്ല എന്നിട്ട് അതാണ് ഈ സാധനം. ടെൻറ്റ് മാതിരിയില്ലേ ഇതാ ഈ ടെൻറ്റ്. അതങ്ങനെ കഴിഞ്ഞാൽ ഇതേമാതിരി റൂം മേക്കാരം ചെറുത് കേട്ടോ, ഒരാൾക്കൊക്കെ ഇരിക്കാൻ പറ്റുന്നത്. ഓവർ വലിപ്പം ഉണ്ടാവില്ല, മാക്സിമം ഒരാൾക്ക്. പിന്നെ ഈ സാധനം നല്ല. പിന്നെ ഇത് കൂടുന്ന് എടുക്കാൻ പറ്റില്ല, ഇത് വേറെ ആളതായോണ്ടേ. അപ്പോൾ നമ്മൾ കൂടുന്ന് എടുക്കാതെ കാണിച്ചു തരികയാണ് ഇത് രണ്ടും. ആൾ വരുന്ന മുമ്പ് നമുക്കൊന്ന് പോകും വേണം. ഇനി ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട് സൗദിയിൽ കാഴ്ചകൾ. പിന്നെ ഡ്രിൽ മെഷീൻ്റെയും കുറേ സാധനങ്ങളിവിടെ ഉണ്ട്, വണ്ടിൻ്റെ ഓയിലായിട്ടും. പിന്നെ ഫ്ലഗ്. അന്ന് ഞാനൊരു വീഡിയോ ഇതിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഇത് ഇവിടെ ഇല്ലായിരുന്നു. ഇപ്പോൾ കണ്ടോ, ഞാൻ അന്ന് പറഞ്ഞില്ല ഇവിടെ ഫ്ലഗ് കൊടുത്തിക്കണ് വയറ് കണക്ഷൻ കൊടുക്കാൻ, ഇതാ കറണ്ടിൻ്റെ. ഇപ്പോൾ നമുക്ക് ഹീറ്ററും പിന്നെ അങ്ങനെ എന്തെങ്കിലും യൂസ് വേണമെങ്കിൽ ഇവിടുന്ന് ഇത് കൊടുത്താൽ മതി, കറണ്ട് കൊടുക്കുക. പുതപ്പുണ്ട് അവിടെ, പിന്നെ ഗ്ലാസ്സുകളും. പിന്നെ ഇവിടെ ഒരു ഓട്ടം ഉണ്ട്, അത് ശരിയാക്കി തരാം. അപ്പോൾ നമുക്കിന്ന് അടുത്തൊരു കാഴ്ചയിലേക്ക് പോവാം. അപ്പോൾ ഇതാട്ടോ ടെൻറ്റ്, സൗദിയിലെ പിന്നെ അടിപൊളിയായ ചെറിയൊരു ടെൻറ്റ്. നല്ല പുല്ലുണ്ട്. ഇത് സാധാരണ പുല്ലല്ല, വെപ്പ് പുല്ലാട്ടോ. നമ്മളെ വെപ്പ് മുടി അറിയായിരുന്നു, സെറ്റ് പുല്ലാണിത് ഈ കാണുന്നതൊക്കെ. പിന്നെ ഈ ടെൻറ്റ് വന്നിട്ട് ഈ പെരക്കാരതാണ്. ഈ പെരക്കാരതും പിന്നെ ഈ സ്ഥലക്കാരതും ഓലിങ്ങനെ ഒരു സമയത്ത് വന്നിങ്ങനെ ഇരിക്കണത്, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനമൊക്കെ കൊടുന്നിങ്ങനെ വെക്കാൻ. കണ്ടോ ഒരുപാട് സാധനങ്ങൾ, അലമാരിയും പിന്നെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ആ ചങ്ങായിൻ്റെ പാകിസ്ഥാൻ്റെ ഡ്രസ്സുകളൊക്കെയാണ് കാണുന്നത്. ഇവിടെ ഈ പെരക്കാർ മാത്രം വന്നിരിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഇല്ലെങ്കിൽ സാധനം എന്തെങ്കിലും വെക്കും, അല്ലെങ്കിൽ വന്നിരിക്കും അതിനൊക്കെ. അപ്പോൾ നമുക്കെന്നാൽ അങ്ങനെ നടന്ന് പോയിട്ട് അടുത്ത ആഴ്ച കാണാം. നല്ല ചാക്കാണ്. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോ ഇട്ടിക്കണ, ആരെങ്കിലും വീഡിയോ കണ്ടില്ലെങ്കിൽ ഒന്ന് കയറി കണ്ടാൽ മതി ഇതിൻ്റെയൊക്കെ വീഡിയോ. ഈ ടെൻറ്റിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. ഇതൊരു ചാക്കാണ്, പക്ഷേ നല്ല വെയിലൊക്കെ പിടിച്ച് നിൽക്കാൻ പറ്റിയൊരു ചാക്ക്. അധികം ഒന്നും ഉള്ളിലേക്ക് കടത്തി വിടൂല, നല്ലൊരു ചാക്കാണത്. പിന്നെ അത് ബാത്റൂം. നമ്മൾ അടുത്ത കാഴ്ചയിലേക്ക് ഇങ്ങനെ നീങ്ങിപ്പോവാം. ഇത് അടുത്ത് നമ്മൾ വരുന്ന അടിപൊളി അടുത്തൊരു ടെൻ്റാട്ടോ ഇത്. അതുപോലെ തന്നെ ടെൻ്റാണ് കണ്ടോ. ചാക്ക് പുറത്ത്, മേലെയും ചാക്ക്. ഈ ചാക്ക് എന്താ ചെയ്യുക, സൂര്യൻ്റെ വെളിച്ചം പിന്നെ കുറച്ച് തടഞ്ഞു നിൽക്കും. എത്ര ചൂടുണ്ടെങ്കിലും അത് പിടിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു ചാക്കാണിത്, ഒരു തരം ചാക്കാണ്. പിന്നെ മേലെ അതും ചാക്കാനാണ്. ഇനി ദാർപ്പായി മേലിട്ട് കിട്ടുന്നുണ്ടോ അതിൽ? വെയിൽ വന്നാലും പിന്നെ മഴ ഉണ്ടെങ്കിലും, മഴ ഉണ്ടാവില്ല അവിടെ അധികം. മഴ എപ്പോഴേലും ഒന്ന് പെയ്ത് പോവുള്ളൂ, അല്ല എപ്പോഴും നമ്മളവിടുത്തെ മാതിരി മഴ ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ഈ സാധനം. അപ്പോൾ നമുക്ക് ഈ ടെൻറ്റിൻ്റെ ഉൾഭാഗം കാണാം. ഇതിലും അതുപോലെ തന്നെ ഒരുപാട് സാധനം വെച്ച് കാണുന്നുണ്ടോ. ടെൻറ്റിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല.
കുറച്ച് പണി നടന്നു കൊണ്ടിരിക്കുക കേട്ടോ. നല്ല നീളമുള്ള ടെൻറ്റാണ്, അടിപൊളി കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടുത്ത വീഡിയോ ഇടാം. ഇപ്പോൾ ഒരുപാട് ലെങ്തായി വീഡിയോ. നമ്മൾ ഒരുപാട് ലെങ്ത്തിൽ വീഡിയോ ഇട്ടാൽ ചിലപ്പം ചിലവിൽ ഫുള്ളായിട്ട് കാണൂല. അപ്പോൾ ഇത് ഒരുപാട് ലെങ്ത് ആയതുകൊണ്ട് നമുക്ക് ഈ വീഡിയോയും പിന്നെ ബാക്കി കാഴ്ചകളും അടുത്തൊരു വീഡിയോക്ക് നമുക്ക് പോസ്റ്റാക്കാം. ഇപ്പോൾ ഈ ഒരു കാഴ്ചകളും നല്ല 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 കോട മൂടിക്കണുണ്ടോ, മഞ്ഞ് കാർമേഘങ്ങൾ ഫുൾ മണ്ണായി കാണുന്നത്.